ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്ത് കർത്താവായ യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട കാര്യമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആദ്യത്തെ പരീക്ഷ എന്താണെന്ന് നോക്കാം. അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് 2, 3 വാക്യങ്ങളിലാണ്. ഞാൻ വായിക്കുകയാണ്. അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്ന്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം വേണം. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവയാണെന്ന് നമുക്കറിയാമല്ലോ. ഇവയിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായത് ഭക്ഷണമാണ്. മാത്രമല്ല, ഈ സന്ദർഭത്തിൽ നമ്മൾ കാണുന്നത് യേശുക്രിസ്തു 40 ദിവസമായി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് കർത്താവിന് വളരെയധികം വിശപ്പുണ്ട്. ആ സമയം വിശപ്പ് മാറ്റാനുള്ള ഒരു മാർഗം പറഞ്ഞു തരുന്നു എന്ന മട്ടിൽ പിശാച് കർത്താവിനോട് പറയുകയാണ്, നീ ദൈവപുത്രനല്ലേ, കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കില്ലേ? പ്രിയപ്പെട്ടവരെ, കർത്താവ് കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കും. വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റാൻ കഴിയുന്നവനല്ലേ കർത്താവ്? എങ്കിൽ പിന്നെ എന്തുകൊണ്ട് കർത്താവ് പിശാച് പറഞ്ഞ മാർഗം സ്വീകരിക്കുന്നില്ല? അതിനൊരു കാരണം, കർത്താവ് ദൈവപുത്രൻ മാത്രമല്ല, മനുഷ്യപുത്രൻ കൂടിയാണ്. തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് കൂടെ കൂടെ പറഞ്ഞിരുന്നത് താൻ മനുഷ്യപുത്രനാണ് എന്നാണ്. മനുഷ്യപുത്രൻ അഥവാ ഒരു മനുഷ്യൻ പിശാച് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കേണ്ടവനല്ല. ആദം പിശാച് പറഞ്ഞത് കേട്ട് അത് അവൻ്റെ വാക്കുകൾ അനുസരിച്ചത് കൊണ്ട് അവൻ പാപം ചെയ്ത് ദൈവകൽപ്പന ലംഘിച്ചു എന്ന് നമുക്കറിയാമല്ലോ. ഇവിടെ കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു തരികയാണ്. എന്താണ് ആ മാതൃക? പിശാചിൻ്റെ വാക്കുകൾ അനുസരിക്കാൻ പാടില്ല എന്ന മാതൃക. ഇനി കർത്താവ് കല്ലിനെ അപ്പമാക്കി മാറ്റി വിശപ്പടക്കാതെ ഇരുന്നതിൻ്റെ മറ്റൊരു കാരണം, മനുഷ്യൻ അധ്വാനിച്ച് ആഹാരം ഉണ്ടാക്കണം എന്നതാണ് ദൈവവ്യവസ്ഥ. മെയ്യനങ്ങാതെ ഭക്ഷണം കഴിക്കുക എന്നത് തെറ്റാണ്. ഇടുകുടുക്കെ ചോറും കറിയും എന്ന് പറഞ്ഞാൽ ഉടൻ കുടുക്ക ചോറും കറിയും കൊണ്ടുവരുന്ന തരുന്നത് മുത്തശ്ശി കഥകളിൽ മാത്രം കാണാവുന്ന കാര്യമാണ്.
ദൈവം ആദാമിനോട് പറഞ്ഞത് മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും എന്നാണ്. 2 തെസ്സലോനിക്യർ 3:10 പറയുന്നത് എന്താണ്? വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയുമരുത്. ഇനി കർത്താവ് പിശാച് പറഞ്ഞത് കേട്ട് കല്ലിനെ അപ്പമാക്കി മാറ്റാതിരിക്കാൻ വേറൊരു കാരണവും ഉണ്ട്. അതാണ് 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മൃഗങ്ങൾക്ക് ഭക്ഷണമുണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട. എന്നാൽ മനുഷ്യന് ഭക്ഷണം മാത്രം പോരാ, അവന് ജീവിതത്തിൽ ചില ധാർമ്മിക നിയമങ്ങൾ കൂടി വേണം. ഒരു നിയമവും പാലിക്കാതെ തോന്നിയതുപോലെ ജീവിച്ചാൽ ചിലപ്പോൾ ആയുസെത്തി മരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒന്നുകിൽ കോടതി തൂക്കിക്കൊല്ലാൻ വിധിക്കും, അല്ലെങ്കിൽ അടിപിടിയും കത്തിക്കുത്തുമൊക്കെയായി ജീവൻ നഷ്ടപ്പെടും. നമുക്കറിയാം, ഇസ്രായേലിന് തൻ്റെ വചനങ്ങളെല്ലാം വിശദീകരിച്ച് കൊടുത്തതിന് ശേഷം ദൈവം അവരോട് പറയുന്ന ഒരു കാര്യം ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവർ ജീവിച്ചിരിക്കാൻ വേണ്ടിയാണ് ഈ വചനങ്ങൾ ദൈവമക്കൾക്ക് ദൈവം നൽകിയതെന്നാണ്. ഇനി നാം മത്തായി 4-ാം അധ്യായത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടെ നാം കാണുന്നത് ഒന്നാമത്തെ പരീക്ഷയിൽ കർത്താവ് വിജയിക്കുന്നതായിട്ടാണ്. അടുത്തത് രണ്ടാമത്തെ പരീക്ഷയാണ്. അത് നാം കാണുന്നത് 4-ാം അധ്യായം 5-6 വാക്യങ്ങളിലാണ്. അത് ഞാൻ വായിക്കട്ടെ. പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദൈവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴത്തോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിൻ്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവിനെ പരീക്ഷിക്കാൻ പിശാച് ദൈവവചനം ഉദ്ധരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് പലരും തങ്ങൾക്കിഷ്ടപ്പെട്ട എന്നാൽ ദൈവഹിതപ്രകാരമല്ലാത്ത പലതും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു തിരുവചനം ഉദ്ധരിച്ചുകൊണ്ടാണ്. മാത്രമല്ല, ദൈവവചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്യിക്കാൻ അവർ ദൈവവചനം തന്നെ ഉദ്ധരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നാം എന്ത് ചെയ്യണം? യേശുക്രിസ്തു ചെയ്തതെന്താണോ അത് തന്നെ നാമും ചെയ്യണം. ഇവിടെ യേശുക്രിസ്തു പിശാചിനോട് മറുപടി പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സന്ദർഭത്തിന് യോജിക്കാത്ത രീതിയിൽ ആരെങ്കിലും ഒരു തിരുവചനം ഉദ്ധരിക്കുകയാണെങ്കിൽ ആ സന്ദർഭത്തിന് അനുയോജ്യമായ വചനം ഏതാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനായി നമ്മൾ തിരുവചനം നന്നായി പഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ദുരുപദേശങ്ങൾക്ക് പിന്നാലെ പോയി അപകടത്തിൽ ചാടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു പാഠം നമുക്കിവിടെ പഠിക്കാൻ കഴിയുന്നുണ്ട്. അടുത്തതായി യേശുക്രിസ്തുവിനുണ്ടായ മൂന്നാമത്തെ പരീക്ഷ എന്താണെന്ന് നമുക്ക് നോക്കാം. 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്നൊരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാമെന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, സാത്താനെ, എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. പ്രിയപ്പെട്ടവരെ, ലോകത്തിലുള്ള മഹത്വം മുഴുവൻ തരുന്നതിന് പകരമായി പിശാച് ചോദിക്കുന്നത് ആരാധനയാണ്. എന്നാൽ ആരാധന സ്വീകരിക്കുവാൻ യോഗ്യനായി ദൈവം മാത്രമേ ഉള്ളൂ. എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും മനുഷ്യൻ പിശാചിനെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് കൊണ്ടിരുത്തരുത് എന്നാണ് യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. മാത്രമല്ല, ക്രിസ്തു പിശാചിനോട് പറയുകയാണ്, സാത്താനെ എന്നെ വിട്ടുപോകൂ. ആദ്യത്തെ രണ്ട് സന്ദർഭങ്ങളിലും യേശു ഇത്ര കർശനമായി പിശാചിനോട് സംസാരിച്ചില്ല. എന്നാൽ ഇവിടെ പിശാച് തൻ്റെ യഥാർത്ഥ ആഗ്രഹം വെളിപ്പെടുത്തിയപ്പോൾ യേശു ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ലോകത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ ലഭിച്ചാലും ദൈവമല്ലാത്ത ഒന്നിനെ ദൈവമാക്കുന്ന തത്വസംഹിതകളോട് വിട്ടുപോകുവാൻ നാം പറയണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ പോലെ നാം പരീക്ഷയിൽ ജയിക്കുകയാണെങ്കിൽ ദൈവം ദൂതന്മാരെ അയച്ച് അവനെ ശുശ്രൂഷിച്ചതുപോലെ നമുക്കും നിശ്ചയമായും ദൈവീക സഹായം ലഭിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ വരുമ്പോൾ കർത്താവായ യേശുവിനെ മാതൃകയാക്കിക്കൊണ്ട് നമുക്കും പരീക്ഷകളെ ജയിക്കാം. അതിനായിട്ട് നമ്മെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. അവൻ്റെ തിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.